ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേരം വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയി വന്ന് കാക്കു പണി കയറി വന്നിട്ടുണ്ട്, കുളിക്കുകയാണ്. അപ്പം ഞാനും മോനും ഒക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്കൊന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചോറ് ഉണ്ട് കേട്ടോ, ഒന്ന് ചോറും കറിയും ഉച്ചക്കത്തെ കറിയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നമുക്ക് അപ്പുറത്തുനിന്ന് ഒരു ചെറിയൊരു കഷ്ണം പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ പഴുത്ത ചക്കയും ആയാലും പച്ച ആയാലും ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ടാവാൻ ആയിട്ടില്ല കേട്ടോ. പ്ലാവുണ്ട്, അതിലൊരു 2-3 ചക്കയൊക്കെ പൊട്ടിയിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ കൊഴിഞ്ഞു പോയിരിക്കണ്. അപ്പം എന്തായാലും ഇനി അടുത്ത കൊല്ലമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ പ്ലാവിനും ചക്ക കായ്ക്കുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ചക്ക വേണമെങ്കിൽ ആരെങ്കിലുമൊക്കെ തന്നാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പഴുത്ത ചക്ക ഒരു പീസ് കിട്ടിയതാണ്. നല്ല മധുരമുള്ള നല്ല വലിയ ചുളയുള്ള ചക്കയാണ് കേട്ടോ. അപ്പോൾ മോൻ അവിടെ മദ്രസത്തെ ഓരോ കാര്യങ്ങളും പഠിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവനും ഇതാ ഓരോ ചുള എടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു പീസ് തന്നെ ഉള്ളൂ, ബാക്കി പറിച്ച് മറ്റേ വലിയ മക്കൾക്കും എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ കുറച്ച് പാലൊക്കെ എടുത്ത് ചായയാണ് കേട്ടോ, ചക്കയും ചായയും കേട്ടോ. അപ്പോൾ കാക്കു കുളി കഴിയുമ്പോഴത്തേനും ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചായയൊക്കെ ഇതാ പാലൊക്കെ അവിടെ വെച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചായപ്പൊടി ഒന്ന് കുപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കാക്കു പെരുന്നാൾക്ക് ഊട്ടിക്ക് പോയിരുന്നല്ലോ. അപ്പോൾ ആ പോയി വരുമ്പോൾ കൊടുന്ന ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ചായപ്പൊടി ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ നിന്ന് വാങ്ങിപ്പോന്നതാണ്. നല്ല ഫ്രഷ് ചായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് കൊടുന്ന് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായപ്പൊടി ഉണ്ടാക്കുന്ന തേയിലിടുന്നതും പൊടിയണതും ചൂടാക്കിയിട്ട് പൊടിക്കണതും പാക്ക് ചെയ്യണതൊക്കെ ഉള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് യൂട്യൂബിലൊന്നും ഇടാൻ നിന്നില്ല. ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്ത വീഡിയോ മാത്രമേ യൂട്യൂബിൽ ഇടുള്ളൂ കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ഒരു തന്ന വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല. അങ്ങനെ എന്തായാലും നമ്മളെ ചക്കതീറ്റി നടക്കുന്നുണ്ട്. ചായയും അവിടെ റെഡിയാവട്ടെ. കാക്കു കുളിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു ചായപ്പൊടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പാൽ ചായക്കൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചോറൊന്നും വെക്കണ്ട കേട്ടോ. എന്തെങ്കിലും ഒരു കുറച്ച് കറി എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ സോയാബീൻ ഉണ്ട്, അത് വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മഗ്‌രിബ് നേരെ ആയാലും നമുക്കൊരു ചായ കുടിക്കാനും വിശപ്പും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോമ്പിന് അത് ശീലമായതല്ലേ, ഒരു മഗ്‌രിബിക്ക് ശേഷം നമ്മൾ ചായയും സ്നാക്സൊക്കെ കഴിച്ചിങ്ങനെ ശീലമായതുകൊണ്ട് ആ ടൈം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ തോന്നും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ അതങ്ങനെ കാക്കുന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. കടി ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറെ എണ്ണക്കടിയൊന്നും ഞാൻ ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ ബിസ്ക്കറ്റും ചായയും കുടിക്കുകയാണ്. അപ്പോൾ ഞാനെന്തായാലും ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്നോട് എപ്പോഴും പറയും കേട്ടോ, എന്നെങ്കിലും ഒരു ദിവസം അവിടുന്ന് ചാടുന്ന വരെ ഉണ്ടാവും എന്റെ ആ ഫോൺ വെക്കൽ പറയും. പക്ഷേ രണ്ട് പ്രാവശ്യം ചാടിക്കണ്, അത് കാക്കുന് അറിയില്ല കേട്ടോ. പിന്നെ സ്ക്രീൻ ഗാർഡിന്റെ പുറത്തൊക്കെ രണ്ട് വരയൊക്കെ അയക്കണ്. പുതിയ ഫോണാണല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ, ഫോൺ വാങ്ങിയിട്ട് അധികം ഒന്നും ആയിട്ടില്ല. രണ്ട് പ്രാവശ്യം ചാടിക്കണ്. എന്തോ ഭാഗ്യത്തിന് ഡിസ്പ്ലേ ഒന്നും പോയില്ല. പോയിക്കണമെങ്കിൽ പിന്നെ നമ്മൾ യൂട്യൂബൊക്കെ അവിടെ നിൽക്കും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞ് കാക്കു ടൗണിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചോറുണ്ട് കേട്ടോ. പിന്നെ രാവിലത്തെ അപ്പമുണ്ട്, അതുപോലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നല്ല അരച്ച് വെണ്ടക്ക കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ ഇന്ന് ബീട്രൂട്ട് ഉപ്പേരിയും വെണ്ടക്ക കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾക്ക് രാത്രിയിൽ ഇതാ കുറച്ച് സോയാബീൻ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അത് ചെറിയതാണ് കേട്ടോ, പറ്റ ചെറിയ കുഞ്ഞ് സോയാബീനാണ്. എനിക്കാണെങ്കിൽ ആ വലുതാണ് കേട്ടോ ഇഷ്ടം. വലുതാകുമ്പോളിങ്ങനെ വീർത്ത് ഇങ്ങനെ നമുക്ക് രണ്ട് പീസൊക്കെ ആക്കി ഇങ്ങനെ ഇടുമ്പോൾ ശരിക്കൊരു ഇറച്ചീന്റെ ഒക്കെ ഒരു ഇതുപോലെ തോന്നുമല്ലോ. ഇത് കുഞ്ഞു കുഞ്ഞിതാണ് കേട്ടോ. ഇവിടെ കാക്കുന്, നമ്മളെ കാക്കുന് ഇതാണ് ഇഷ്ടം. അപ്പോൾ അതന്നെ എപ്പോഴും കൊണ്ടുവരുള്ളൂ. അങ്ങനെ ഇതാ കുറച്ച് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ, ഒന്ന് കുതിർന്ന് വരാൻ. അപ്പോഴാണ് മോന് പിന്നെ ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ട് എനിക്ക് കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവന് അവന്റെ ആഗ്രഹം അങ്ങനെയല്ലേ, അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് അവനൊന്ന് സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ സോയാബി മസാലയ്ക്കുള്ള മസാലകളും ഉള്ളിയും തക്കാളിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ മോനാണ് കേട്ടോ മുറിച്ച് തന്നത്. അവന് രാത്രി ആയാൽ ഞാനും അവനും ഒറ്റയ്ക്കാണല്ലോ, വേറെ ആരും ഉണ്ടാവില്ല. 9-10 മണിയാവണല്ലോ മക്കളും അവരൊക്കെ വരുമ്പോഴത്തേനും. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഉള്ള സമയം അടി കൂടിയിട്ടും കച്ചറ കച്ചറ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ അധികം മിക്കവാറും ദിവസങ്ങളിൽ കച്ചറ കൂടും, അല്ലെങ്കിൽ നല്ല ഓന് സോപ്പിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കും. അപ്പോൾ അവന് ഇതാ കറി ഞാൻ ഇളക്കിക്കോളാന്ന് കേട്ടോ. അപ്പോൾ അവന്റെ ഒരു ആഗ്രഹമല്ലേ, ഇളക്കിക്കോട്ടെ. അപ്പോൾ ഫ്രണ്ടിൽ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്റെ ഷാൾ ഇങ്ങനെ ഫ്രണ്ടിൽ കെട്ടിക്കൊടുത്താണ്. അഥവാ ഇനി എന്തെങ്കിലും എണ്ണ തെറിക്കണ്ടല്ലോ എന്ന് തെറിക്കാണ്ടല്ലോ കരുതിയിട്ട് കേട്ടോ. കുറേ പ്രാവശ്യം പൊള്ളിയ ആളാട്ടോ, 2-3 പ്രാവശ്യം പൊള്ളിക്കണു ആൾക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പൊള്ളലും കൂടി കിട്ടണ്ടല്ലോ പറഞ്ഞിട്ട് ഷാളൊക്കെ കെട്ടിക്കൊടുത്താണ്. അങ്ങനെ നമ്മുടേതാ സോയാബീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറച്ച് ഗ്രേവിയോട് കൂടിയാണ് കേട്ടോ, ഒരുപാടൊന്നും വറ്റിച്ചെടുത്തിട്ടില്ല. അങ്ങനെ നമ്മുടെ കാക്കു വന്നിട്ടുണ്ട്. ചുങ്കത്തുനിന്ന് വന്ന് വരുമ്പോൾ ഇതാ കുറച്ച് ഉണക്കമീൻ കൊടു നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഉണക്കമീൻ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇല താളിച്ചതോ മത്തന്റെ ഇല ചീരന്റെ ഇലയൊക്കെ ഒന്നിങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ വാർപ്പിന്റെ മുകളിൽ ചീരയുള്ള കാര്യം ഓർത്തത്. അപ്പം തന്നെ ഇതാ വണ്ടിയെടുത്ത് 10:30 11 മണിയാകാൻ നേരത്താണ് പോയി ചീര ഇറക്കണത് കേട്ടോ. അപ്പോൾ ചീരയൊക്കെ മൂത്തിക്കണ്, മൂത്തതാ പൂവിടലൊടത്തി.
അപ്പോൾ തണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാം നല്ല പൂവുണ്ടായിക്കണം കേട്ടോ എല്ലാത്തിനും. അപ്പോൾ ഞാനത് എന്തായാലും അത് കൊടുന്ന് കുറച്ച് അതിന്റെ ഇല മാത്രമായിട്ട് അങ്ങോട്ട് പിച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് വെച്ചെടുക്കണം. അപ്പം എന്നോട് കാക്കു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തോ സംഭവിച്ചിരിക്കണു, അല്ലാതെ ഈ നട്ടപ്പാതിരാക്ക് പോയി ചീരയൊക്കെ എടുത്ത് കൊടുന്ന് കഴിക്കണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മളെ ഉണക്കൽ മീനും കുറച്ച് പൊടിയൊക്കെ തേച്ച് മുളക് പൊടി മാത്രം കേട്ടോ. പിന്നെ ഉണക്കമീനിലേക്ക് നമ്മൾ എന്നും ഇടുന്ന പോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും, പച്ചമുളകില്ലാതെ എന്ത് ഉണക്കമീൻ വറുക്കണല്ലേ, ആ ഒരു പച്ചമുളക് ഇട്ട് വറുക്കണ ഉണക്കമീൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്, പിന്നെ ഒരു മണവും കേട്ടോ. അപ്പം ഞാൻ പച്ചമുളക് കഴിക്കുമ്പോൾ തനിച്ച് വറുത്തിങ്ങനെ കഴിക്കാറില്ല, ഇങ്ങനെ മീനിൽ, അതും ഉണക്കമീൻ പൊരിക്കുമ്പോഴാണ് അതിക്ക് പച്ചമുളക് ഇട്ട് കഴിക്കുന്നത് കേട്ടോ. ആ ഒരു പച്ചമുളകും രസമാണ്. അങ്ങനെ അതവിടെ മൊരിഞ്ഞ് വരുമ്പോഴത്തേനും ഇതാ നമ്മുടെ ചീര ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ ചീരയിൽ ഇട്ടിട്ടുള്ളത് കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയുള്ളിയും രണ്ടില്ലി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അത് വെച്ചത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്ത് വന്നപ്പോഴത്തേക്കിനും വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു ഈ ഒരു ഇതിൽ കേട്ടോ, ഒരു താളിക്കാനാണ് വിചാരിച്ചത്. പക്ഷെ ചീരയൊക്കെ കൊടുന്ന് ഇവിടെ എത്തിയപ്പോൾ പ്ലാനിങ് മാറിട്ടോ, ഇതുപോലെ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കറി ഉണ്ടല്ലോ, വെണ്ടക്ക കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ താളിച്ചിട്ട് അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ചീരയൊക്കെ ഒന്ന് നല്ല മണമാണ് കേട്ടോ. ഈ ഒരു വെളുത്തുള്ളി ഇത് ചേർക്കുമ്പോൾ ചീരപ്പേരിക്ക് നല്ലൊരു മണമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ആരെങ്കിലും ഉണ്ടാക്കി ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആകുകൊണ്ട് ചോറ് കുറച്ച് അളവിൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കൂട്ടാനൊക്കെ ആയി കഴിക്കണ സമയമാണ് കേട്ടോ. 12:30 ആയിക്കണം കേട്ടോ ചോറ് കഴിച്ചപ്പോൾ. അപ്പോൾ എല്ലാവരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളിപ്പോഴും അടുക്കളയിൽ ഇതാ ചോറും കറിയൊക്കെ, ചോറ് വെക്കേണ്ടി വന്നിട്ടില്ല, ചോറ് കുറച്ചുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കഴിച്ചു. പിന്നെ ആ പാത്രത്തിൽ കാണുന്ന കുറച്ച് മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നുമല്ല, രാവിലെ വൈകിട്ട് കുറച്ച് പൊറാട്ട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ മീൻകറി ആയിരുന്നു. അപ്പോൾ മോന് പൊറാട്ട വേണമെന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുന്നു കൊടുത്തതാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ ഇതാ കഴിക്കട്ടെ. മക്കൾ ചെറിയ വന്നിട്ടുണ്ട്, രണ്ടാമത്തെ വന്നിട്ടുണ്ട്, മൂത്ത മോൻ എത്തിയിട്ടില്ല കേട്ടോ. അവനൊരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവൻ വരുമ്പോൾ കുറച്ച് ടൈം ആകും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കുള്ള കഴിക്കാനുള്ള ചോറ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഓനുള്ള ചോറും ഞാൻ കുക്കറിൽ അവിടെ ഇട്ട് ഞങ്ങളും കഴിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.